ABDMന്റെ പ്രധാന ഘടകങ്ങളെക്കുറിച്ചുള്ള മൊഡ്യൂളിലേക്ക് സ്വാഗതം. ഈ മൊഡ്യൂളിൽ ABDM, ABHA എന്നിവയുടെ പ്രധാന ഘടകങ്ങളെക്കുറിച്ച് നിങ്ങൾ പഠിക്കും. ഈ മൊഡ്യൂളിന്റെ അവസാനത്തോടെ നിങ്ങൾ ABHAയെയും അതിന്റെ പ്രയോജനങ്ങളും മനസ്സിലാകും. ABHA നിർമ്മിക്കുന്നതിനായുള്ള പ്രക്രിയയെക്കുറിച്ച് മനസ്സിലാക്കാം. ഇന്ത്യയിലെ മുറാദാബാദിൽ താമസിക്കുന്ന രാഹുൽ എന്ന ചെറുപ്പക്കാരനെ പരിചയപ്പെടാം. അവൻ തന്റെ പിതാവ് സ്ഥാപിച്ച ഒരു പലചരക്ക് കട നടത്തുകയും ഭാര്യയോടും മാതാപിതാക്കളോടും ഒപ്പം അവരുടെ തറവാട്ടുവീട്ടിൽ താമസിക്കുകയും ചെയ്യുന്നു. യുപിഐയുടെയും ആധാറിന്റെയും കടുത്ത ഉപയോക്താവാണ് രാഹുൽ. ചെറുകിട കടകൾക്കും കച്ചവടക്കാർക്കും അവരുടെ ചരക്കുകൾക്കും സേവനങ്ങൾക്കും പണം നൽകുന്നതിന് യുപിഐ എങ്ങനെ ഉപയോഗിക്കാമെന്ന് രാഹുൽ തന്റെ മാതാപിതാക്കളെ പഠിപ്പിച്ചു. ദരിദ്രരായ ഇന്ത്യക്കാർക്കും വിദൂര കോണുകളിൽ താമസിക്കുന്നവർക്കും സർക്കാർ സബ്സിഡികൾ അവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് ലഭ്യമാക്കാൻ ആധാർ എങ്ങനെ പ്രാപ്തമാക്കുന്നുവെന്ന് രാഹുൽ തന്റെ ജന്മനാട്ടിൽ സാക്ഷ്യം വഹിച്ചു. ABHAയുടെ പിന്നിലെ ആശയവും രാഹുലിനെപ്പോലുള്ള വ്യക്തികൾക്ക് അതിന്റെ പ്രയോജനങ്ങൾ എങ്ങനെ പ്രയോജനപ്പെടുത്താമെന്നും നമുക്ക് ആദ്യം മനസ്സിലാക്കാം. ABDMനെക്കുറിച്ച് അറിഞ്ഞതുമുതൽ തനിക്കും കുടുംബാംഗങ്ങൾക്കും ABDMൽ എങ്ങനെ പങ്കെടുക്കാമെന്ന് അറിയാൻ രാഹുൽ ശരിക്കും ആവേശത്തിലാണ്. അതിനെക്കുറിച്ച് അറിയാൻ അദ്ദേഹം തന്റെ കുടുംബ ഡോക്ടറായ ഡോ. റാഷിദിനെ സന്ദർശിച്ചു. ABHA സൃഷ്ടിച്ചുകൊണ്ട് ABDM എക്കോസിസ്റ്റത്തിൽ പങ്കെടുക്കാൻ കഴിയുമെന്ന് ഡോ. റാഷിദ് അദ്ദേഹത്തോട് വിശദീകരിക്കുന്നു. വാസ്തവത്തിൽ ABDMൽ സംഭവിക്കുന്നതെല്ലാം 14 അക്ക യുണീക്ക് നമ്പർ ആയ ABHA ചുറ്റിപ്പറ്റിയാണ്. രാഹുലിന് ABHAയുടെ ആശയം വളരെ രസകരമായി തോന്നുകയും അതിനെക്കുറിച്ച് കൂടുതലറിയാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ABHA ഒരു ബാങ്ക് അക്കൗണ്ട് പോലെയാണ് പ്രവർത്തിക്കുന്നതെന്ന് ഡോ. റാഷിദ് രാഹുലിനോട് വിശദീകരിക്കുന്നു. ഒരു ബാങ്ക് അക്കൗണ്ട് സാമ്പത്തിക ഇടപാടുകൾ രേഖപ്പെടുത്തുകയും പേഴ്സണൽ ട്രാൻസാക്ഷൻ ഹിസ്റ്ററി സൃഷ്ടിക്കുകയും ചെയ്യുന്നതുപോലെ ABHA ആരോഗ്യ ഇടപാടുകൾ രേഖപ്പെടുത്തുകയും ഹെൽത്ത് ഹിസ്റ്ററി നിർമ്മിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. ഹെൽത്ത് സെന്ററുകളിലും ഹെൽത്ത് കെയർ പ്രൊഫഷണലുകളിലുടനീളവും ഒരു വ്യക്തിയുടെ ഹെൽത്ത് റെക്കോർഡുകൾ ബന്ധിപ്പിക്കുകയും എക്കോസിസ്റ്റത്തിലേക്ക് അത് കൈമാറാൻ വ്യക്തിയെ അനുവദിക്കുകയും ചെയ്യുന്നു. രാഹുൽ തന്റെ ABHA സൃഷ്ടിച്ചുകഴിഞ്ഞാൽ എല്ലാ ക്ലിനിക്കുകൾ, ആശുപത്രികൾ, ലാബുകൾ, ഫാർമസികൾ എന്നിവിടങ്ങളിലെ ഹെൽത്ത് റെക്കോർഡുകളും ലിങ്ക് ചെയ്യാൻ അദ്ദേഹത്തിന് കഴിയും. ഏതെങ്കിലും ഹെൽത്ത് സർവീസുകൾ പ്രയോജനപ്പെടുത്തുമ്പോൾ അദ്ദേഹം ചെയ്യേണ്ടത് തന്റെ ABHA അല്ലെങ്കിൽ ABHA address നൽകുക മാത്രമാണ്. ലാബ് പരിശോധനയ്ക്കോ ഡോക്ടറുടെ സന്ദർശനത്തിനോ രാഹുലിന്റെ ABHA അല്ലെങ്കിൽ ABHA address link ചെയ്ത് ഒരു പുതിയ എൻട്രി നടത്തും.
രാഹുൽ തന്റെ സ്വകാര്യതയെക്കുറിച്ച് അല്പം ആശങ്കാകുലനാണെന്ന് തോന്നുന്നു, കൂടാതെ തന്റെ എല്ലാ ഹെൽത്ത് റെക്കോർഡുകളും എവിടെ സൂക്ഷിക്കുമെന്ന് ഡോക്ടർ റാഷിദിനോട് ചോദിക്കുന്നു. ABDMന് കീഴിൽ എല്ലാ ഹെൽത്ത് റെക്കോർഡുകളും ക്രിയേഷന്റെ സോഴ്സിൽ തന്നെ സേവ് ചെയ്യപ്പെടുന്നു എന്ന് ഡോ. റാഷിദ് അദ്ദേഹത്തോട് വിശദീകരിക്കുന്നു. ഉദാഹരണത്തിന്, ലാബ് റിപ്പോർട്ട് ലാബിൽ തന്നെ അവശേഷിക്കുന്നു. കുറിപ്പടി ഡോക്ടറുടെയോ ആശുപത്രിയുടെയോ പക്കൽ നിലനിൽക്കുന്നു. രാഹുലിന്റെ സമ്മതത്തോടെ അത്തരം റെക്കോർഡുകൾ ഒരു ഓൺലൈൻ റെഫറൻസിലൂടെ കൊണ്ടുവരുന്നതിനെ കൺസെന്റ് മാനേജർ സപ്പോർട്ട് ചെയ്യുന്നു. രോഗികൾക്ക് അവരുടെ ഡിജിറ്റൽ ഹെൽത്ത് റെക്കോർഡുകൾ ഹെൽത്ത് ലോക്കറുകളിൽ സ്റ്റോർ ചെയ്യാനും ആവശ്യകതയുടെ അടിസ്ഥാനത്തിൽ അത്തരം രേഖകൾ ആക്സസ് ചെയ്യാനും ഷെയർ ചെയ്യാനും കഴിയും. ഏത് ലാബ് റെക്കോർഡ് അല്ലെങ്കിൽ കുറിപ്പടിയാണ് ഡോ. റാഷിദുമായി പങ്കിടാൻ ആഗ്രഹിക്കുന്നതെന്നും എത്രകാലം വേണമെന്നും രാഹുലിന് തിരഞ്ഞെടുക്കാൻ കഴിയുമെന്നാണ് ഇതിനർത്ഥം. ABDMൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഡാറ്റ പ്രൈവസി പോളിസികളിൽ രാഹുൽ ഇപ്പോൾ സംതൃപ്തനാണ്. രാഹുലിനോ മറ്റേതെങ്കിലും വ്യക്തിക്കോ എങ്ങനെ ABHA സൃഷ്ടിക്കാൻ കഴിയുമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഞങ്ങൾ സെൽഫ് രജിസ്ട്രേഷനിലൂടെയും അസിസ്റ്റഡ് മോഡിലൂടെയും ABHA സൃഷ്ടിക്കാൻ കഴിയും. സെൽഫ് രജിസ്ട്രേഷൻ മോഡിലൂടെ ABHA എങ്ങനെ സൃഷ്ടിക്കാമെന്ന് ഇവിടെ നമ്മൾ പഠിക്കും. സെൽഫ് രജിസ്ട്രേഷൻ മോഡിൽ ആധാർ കാർഡ് അല്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസ് ഉപയോഗിച്ച് ABDM വെബ്സൈറ്റിലോ ABDM enable ചെയ്ത ഏതെങ്കിലും ആപ്ലിക്കേഷനിലോ ABHA സൃഷ്ടിക്കാൻ കഴിയും. ABDM website വഴി ഒരു വ്യക്തിക്ക് ആധാർ കാർഡ് ഉപയോഗിച്ച് നാല് ലളിതമായ ഘട്ടങ്ങളിലൂടെ ABHA സൃഷ്ടിക്കാൻ കഴിയും. ABDM website സന്ദർശിച്ച് ക്രിയേറ്റ് ABHA button click ചെയ്യുക. അടുത്തതായി ആധാർ ഉപയോഗിച്ചോ ഡ്രൈവിംഗ് ലൈസൻസ് ഉപയോഗിച്ചോ ഏതെങ്കിലും ഒരു ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. ആധാർ ഉപയോഗിക്കുന്നതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ ആധാർ നമ്പർ നൽകുക. I agree എന്നതിൽ ക്ലിക്ക് ചെയ്ത് സമ്മതം നൽകുക. പിന്നീട് നെക്സ്റ്റിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിൽ നിങ്ങൾക്ക് OTP ലഭിക്കും. അത് നൽകുക. ശേഷം നെക്സ്റ്റിൽ ക്ലിക്ക് ചെയ്യുക. ആധാർ ഓതന്റിക്കേഷൻ ശേഷം നിങ്ങളുടെ മൊബൈൽ നമ്പർ നൽകി നെക്സ്റ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ പ്രൊഫൈൽ ഇതിനകം ആധാർ ഫോമിൽ പൂരിപ്പിച്ചിരിക്കുന്നത് നിങ്ങൾ കാണാൻ കഴിയും. നിങ്ങളുടെ ABHA number ഇപ്പോൾ സൃഷ്ടിക്കപ്പെട്ടു. ഇപ്പോൾ അടുത്ത ഘട്ടം ABHA address link ചെയ്യുക എന്നതാണ്. ABHA address ഓർമ്മിക്കാൻ എളുപ്പമാണ്, കാരണം ഇത് ഒരു യൂസർ ഐഡിക്ക് സമാനമായ അഡ്രസ് ആണ്. ഫോർമാറ്റിൽ ഇത് ഒരു യൂസർ ജനറേറ്റഡോ അല്ലെങ്കിൽ abdm@size എന്ന ഡിഫോൾട്ട് അഡ്രസ്സിലോ ആയിരിക്കും. ABHA address പൂരിപ്പിച്ച ശേഷം സബ്മിറ്റ് ക്ലിക്ക് ചെയ്യുക. കൺഗ്രാറ്റുലേഷൻസ്! നിങ്ങൾ നിങ്ങളുടെ ABHA വിജയകരമായി സൃഷ്ടിച്ചു. ഡൗൺലോഡ് ബട്ടൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ABHA download ചെയ്യാനും കഴിയും. ഒരു ഡ്രൈവിംഗ് ലൈസൻസിന്റെ കാര്യത്തിൽ ഒരു റഫറൻസ് നമ്പർ സൃഷ്ടിക്കുകയും ABHA സൃഷ്ടിക്കുന്നതിന് യഥാർത്ഥ ലൈസൻസുമായി വ്യക്തി അടുത്തുള്ള ABDM enable ചെയ്ത സൗകര്യം സന്ദർശിക്കുകയും വേണം. ഇപ്പോൾ ABDM enable ചെയ്ത ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് ABHA എങ്ങനെ സൃഷ്ടിക്കാമെന്ന് നമുക്ക് പഠിക്കാം.
ആദ്യം നിങ്ങളുടെ മൊബൈൽ ഫോണിലെ ആപ്പ് സ്റ്റോറിൽ നിന്ന് ആരോഗ്യ സേതു പോലുള്ള ABDM enable ചെയ്ത ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക. ABHA നമ്പറും ABHA അഡ്രസ്സും സൃഷ്ടിക്കാൻ രജിസ്റ്ററിൽ ക്ലിക്ക് ചെയ്യുക. അടുത്തതായി നിങ്ങളുടെ ആധാർ നമ്പർ നൽകി OTP പരിശോധിക്കുക. അടുത്തതായി രജിസ്റ്ററിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ ആധാർ അഡ്രസ് സെറ്റ് ചെയ്യുക. ആധാർ അഡ്രസ് ഓർമ്മിക്കാൻ എളുപ്പമാണ്. അടുത്തതായി എഗ്രി ആൻഡ് കണ്ടിന്യൂ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ ആധാർ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. ABHAയുടെ സെൽഫ് രജിസ്ട്രേഷന്റെ രണ്ട് രീതികൾ നമ്മൾ കണ്ടു. അസിസ്റ്റഡ് മോഡിൽ നിങ്ങൾക്ക് സർക്കാർ അല്ലെങ്കിൽ സ്വകാര്യ ആശുപത്രികൾ, കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററുകൾ, ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററുകൾ എന്നിവ പോലുള്ള ABM enable ചെയ്ത സൗകര്യങ്ങളിലേക്ക് പോയി ABHA സൃഷ്ടിക്കായി സഹായിക്കാൻ സ്റ്റാഫിനോട് അഭ്യർത്ഥിക്കാം. ഒരു വ്യക്തിക്ക് ഒന്നിലധികം ABHA അഡ്രസ്സുകൾ ഉണ്ടായിരിക്കാൻ സാധ്യതയുണ്ടെന്ന് പരാമർശിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഇത് ചില സാഹചര്യങ്ങളിൽ ഉപയോഗപ്രദമായേക്കാം. ഈ മൊഡ്യൂളിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന പോയിന്റുകൾ നമുക്ക് സമ്മറൈസ് ചെയ്യാം. ഹെൽത്ത് റെക്കോർഡുകൾ ലിങ്ക് ചെയ്യുന്നതിനും ആക്സസ് ചെയ്യുന്നതിനും ഷെയർ ചെയ്യുന്നതിനുമായുള്ള ഒരു യുണീക്ക് ഹെൽത്ത് ഐഡന്റിഫയറാണ് ABHA. ABHA സൃഷ്ടിക്കുന്നതിനും ABDMന്റെ പ്രയോജനങ്ങൾ പ്രയോജനപ്പെടുത്തുന്നതിനും എളുപ്പമാണ്. ABMനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി ABDM website സന്ദർശിക്കുക. ഞങ്ങളുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ ഞങ്ങളെ ഫോളോ ചെയ്യുക.